അള്ളാഹു റബ്ബാണ് എന്നത് നിഷേധിച്ച് റുബൂബിയത്ത്, രക്ഷാകർതൃത്വം, റബ്ബ് ഞാനാണ് എന്ന് വാദിച്ചവർ ഈ ദുനിയാവിൻ്റെ പരപ്പിൽ കുറച്ചേ ഉള്ളൂ. കാടൻ അറബികൾ, ബഹുദൈവ വിശ്വാസികൾ വരെ അള്ളാഹുവാണ് സൃഷ്ടാവെന്നും പരിപാലകനെന്നും സമ്മതിച്ചിരുന്നു. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമർ ലയഖൂലുന്ന അല്ലാഹ്. വാനങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതാരെന്നും സൂര്യചന്ദ്രാദികളെ കീഴ്പ്പെടുത്തിയതാരെന്നും അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹ്, അള്ളയാണ് എന്ന്. അപ്പോൾ സൃഷ്ടി പരിപാലകൻ റബ്ബ് അത് അള്ളാഹുവാണ് എന്നുള്ള വിശ്വാസം ജാഹിലീയത്തിലെ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. അവരിലൊരു ന്യൂനാൽ ന്യൂനപക്ഷമാണ് അതിൽ നിഷേധികളായത്. അൻതറ ഇബ്നു ഷദ്ദാദ് ജാഹിലിയത്തിലെ ഒരു കവിയാണ്. വളരെ ആവേശോജ്വലമായ കവിതകൾ പാടുന്ന ഒരു കവിയാണ് അൻതറ. അദ്ദേഹത്തിൻ്റെതൊക്കെ ഹമാസത്താണ് എന്ന് പറഞ്ഞാൽ ആ കവിത കേട്ടിട്ടുണ്ടെങ്കിൽ രക്തം തളക്കും. എല്ലാ മുന്നൊരുക്കത്തിനും ഏറ്റുമുട്ടലിനൊരു മനുഷ്യൻ തയ്യാറാവും. അങ്ങനത്തെ കവിതകളാണ് അൻതറ ഇബ്നു ഷദ്ദാദിൻ്റെ കവിതകൾ. അതിലൊരു കവിത, യാ അബ്ലു ഐന മിനൽ മനിയത്തി മഹ്റബി ഇൻകാന റബ്ബി ഫിസ്സമാഇ ഖദാഹ. അന്തറ പറയാണ്, ഇസ്ലാമിൻ്റെ മുമ്പാണത്, ജാഹിലിയത്തിലാണ്, ജാഹിലി കവിയുമാണ് അന്തറ. എന്താ പറയുന്നത്? യാ അബുൽ, അബുലേ, ഐന മിനൽ മനിയത്തി മഹ്റബി, മരണത്തിൽ നിന്ന് എനിക്ക് ഓടി രക്ഷപ്പെടാൻ എവിടെയാണ് സ്ഥലമുള്ളത്? മരണത്തിൽ നിന്ന് എവിടേക്ക് ഞാൻ ഓടി രക്ഷപ്പെടും എന്ന് അന്തറ ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇൻകാന റബ്ബി ഫിസ്സമാഇ ഖദാഹ, ഇൻകാന റബ്ബി, എൻ്റെ റബ്ബ് ഫിസ്സമാ ആകാശത്തിനുപരിയിൽ, ഖദാഹ എനിക്ക് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ. ഒരു ജാഹിലി കവി പറയാ എന്ത്? ആകാശത്തിനുപരിയിൽ വെച്ച് എൻ്റെ റബ്ബ് എനിക്ക് മരണം വിധിച്ചിട്ടുണ്ട് എങ്കിൽ ആ മരണത്തിൽ നിന്ന് എവിടേക്ക് ഓടിപ്പോകാനാണ് എന്ന്. അപ്പൊ ഈ ജാഹിലി കവിൻ്റെ അള്ളാഹു എവിടെ എന്നുള്ള വിശ്വാസം എന്താ? അള്ളാഹു എവിടെ? എല്ലായിടത്തും അല്ല, അള്ളാഹു ആകാശത്തിനുപരിയിലാണ്. ഇൻകാന റബ്ബി, എൻ്റെ റബ്ബ് എന്നാ പറഞ്ഞത്. അപ്പൊ റബ്ബാരാ? ആ അന്തരക്ക് മരണം വിധിച്ചവൻ ആരാണോ അവനാണ്. അപ്പൊ റബ്ബ് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ആ നിലക്ക്, അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് രക്ഷാകർതൃത്വം അംഗീകരിക്കുന്ന നിലക്ക് ജാഹിലിയത്തിൽ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഫിർഔൻ കടുത്ത അഹങ്കാരിയായിരുന്നു. ഫിർഔൻ ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച് ഫിർഔൻ എന്താ ഗർജിച്ചത്? അന റബ്ബുകുമുൽ അഅല, ഞാനാകുന്നു നിങ്ങളുടെ മേലായ റബ്ബ് എന്നാണ്.
മേലായ റബ്ബ്. അതുകൊണ്ടാണ് മാഷിത എന്നവരുടെ സംഭവവുമായി ബന്ധപ്പെട്ട് ഫിർഔൻ മാഷിതയോട് ഗർജിക്കുന്ന ഗർജനങ്ങളൊക്കെയും എന്താണ്? അലക്കി റബ്ബുൻ ഗൈരി, മാഷിത നിനക്ക് ഞാനല്ലാതെ ഒരു റബ്ബുണ്ടോ എന്നാണ്. അപ്പൊ ഫിർഔൻ അഹങ്കാരത്തിൻ്റെ മുൾമുനയിൽ നിന്ന് റുബൂബിയത്ത് വാദിച്ച്, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച്, നിങ്ങൾക്ക് ഞാനല്ലാതെ ഒരു റബ്ബില്ല എന്ന് വാദിച്ച്. അതുകൊണ്ടാണ് മാഷിത്ത ഫിർഔൻ്റെ റുബൂബിയത്തിനെ, ഫിർഔൻ റബ്ബ് അല്ല എന്നത് തുറന്നു പറയുകയും അത് ഉച്ചേസ്തരം പ്രഖ്യാപിക്കുകയും അതിൽ അവർ അണു അളവ് വ്യതിചലിക്കാതിരിക്കുകയും ചെയ്ത കാരണത്താലാണ് ഫിർഔൻ അവരെ വളരെ മോശമായിട്ട് വധിച്ചത്, അവരെയും അവരെ കുട്ടികളെയും. ഇമാം അഹമ്മദ് മുസ്നദിൽ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ സ്ത്രീ റബ്ബ് അല്ല എന്ന് പറയാണ്. എങ്ങനെ പറയുന്നത്? ഫിർഔൻ ചോദിക്കാണ്, അലക്കി റബ്ബുൻ ഗൈരി, ഞാനല്ലാതെ റബ്ബ് നിനക്കുണ്ടോ? അപ്പോൾ ആ സ്ത്രീ പറയാണ്, അവർ വീട്ടിലെ വൃത്തിയാണ്, ജോലിക്കാരിയാണ്, റബ്ബീ വറബ്ബുക്കല്ലാ, ഫിർഔൻ എൻ്റെയും നിൻ്റെയും റബ്ബ് അള്ളയാണ്. അവ വീണ്ടും ചോദിക്കും, ഹൽ അൻതി മുൻതാഹിയ, വിരമിക്കാൻ തയ്യാറുണ്ടോ? അപ്പോഴും മാഷിത്ത പറയും, റബ്ബീ വറബ്ബുക് വറബ്ബു കുല്ലി ഷൈഇൻ, അള്ളാഹ് എൻ്റെയും നിൻ്റെയും മുഴുവൻ സൃഷ്ടിചരാചരങ്ങളുടെയും റബ്ബ് അള്ളയാണ്. അത് ഫിറൗന് തീരെ കേട്ടൂല. ഫിറൗൻ ഞാനാണ് റബ്ബ്, ഞാനാണ് റബ്ബ് എന്ന് ഗർജിക്കുകയാണ്. അതുകൊണ്ടാണ് ആ മാഷിത്തയെ പശുവിൻ്റെ ആകൃതിയിലുള്ള ഒരു നുഹാസിൻ്റെ പാത്രത്തിൽ, നുഹാസ് എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ പാത്രത്തിൽ അത് ചൂടാക്കി അതിൽ വെള്ളം തിളപ്പിച്ച് അതിലെറിഞ്ഞ് അവരെയും അവരുടെ പിഞ്ചുമക്കളെയും മുലയൂട്ടുന്ന പൈതലിനെ പോലും ആ വെള്ളത്തിലെറിഞ്ഞിട്ട് ഫിർഔൻ വധിക്കുകയുണ്ടായത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിറൗനോട് നടത്തിയ ദഅവത്ത് നമ്മൾ ഖുർആനിൽ വായിക്കുന്നുണ്ട്. എന്താ? മൂസയും ഹാറൂനും അലൈഹിമസ്സലാം ഫിറൗൻ്റെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ ഫിർഔൻ ഫമൻ റബ്ബുക്കുമായ മൂസ, മൂസ നിങ്ങളുടെയും ഹാറൂൻ്റെയും റബ്ബ് ആരാണ്? കണ്ടോ, റബ്ബ് ആരാണെന്നാ ചോദ്യം. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിച്ചു, ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ റബ്ബ് എല്ലാ വസ്തുക്കൾക്കും സൃഷ്ടിപ്പേകി അതിന് മാർഗം കാണിച്ചവൻ ആരാണോ അവനാണ്. മറ്റിടത്ത് അള്ളാഹു പറയാണ്, ഖാല ഫിർഔനു വമാ റബ്ബുൽ ആലമീൻ. ഫിർഔൻ ചോദിച്ചു, ആരാണ് റബ്ബുൽ ആലമീൻ? ഫിർഔന് മൂപ്പരതാകണം എന്നുള്ളതാണ് മൂപ്പരുടെ ആ വന്ധ്യമായ മേഘഗർജനം. പക്ഷേ വമാ റബ്ബുൽ ആലമീൻ ചോദിക്കുക. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഖാല റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. റബ്ബുൽ ആലമീൻ ആരാ? റബ്ബു സമാവാത് വൽ അർദ്, വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ്. വമാ ബൈനഹുമാ, അവക്കിടയിലുള്ളതിൻ്റെയും, ഇൻ കുൻതും മൂഖിനീൻ, നിങ്ങൾ ദൃഢവിശ്വാസികളാണ് എങ്കിൽ മനസ്സിലാക്കിക്കോളി. അപ്പൊ ഖാല ലിമൻ ഹൗലഹു അലാ തസ്തമിഊൻ. ഫിർഔൻ തൻ്റെ ചുറ്റുമുള്ള ആളുകളോട് പറയാണ്. കാരണം എന്താ? ഫിർഔൻ്റെ കുറേ പാവകൾ അവിടെ ഉണ്ട്. ഫിർഔൻ പറഞ്ഞാൽ അതിനൊക്കെ കൈയടിച്ച് മൂളുന്ന കുറേ ആളുകൾ. നിങ്ങൾ കേൾക്കണില്ല ഈ മൂസ പറയുന്ന ഈ വർത്താനം? അതാണ് ആ ശൈലി. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ഖാല റബ്ബുക്കും വറബ്ബു ആബായിക്കുമുൽ അവ്വലീൻ. ആരെൻ്റെ റബ്ബ്? റബ്ബുൽ ആലമീൻ ആരാ? റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ്, വറബ്ബു ആബായിക്കുമുൽ അവ്വലീൻ, നിങ്ങളുടെ പൂർവ്വപിതാക്കളുടെ റബ്ബ് ആരാണ്? അവനാണ് റബ്ബ്. അപ്പോൾ ഫിർഔൻ ഖാല ഇന്ന റസൂലക്കുമുല്ലദീ ഉർസില ഇലൈക്കും ലമജ്നൂൻ. ഉത്തരം മുട്ടിയ കൊഞ്ഞനം കാട്ടാന്നാണല്ലോ. ഫിർഔൻ തൻ്റെ ആളുകളോട് പറയാണ്, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി ഭ്രാന്തനാണ്. എളുപ്പമുണ്ട് പറയാൻ. മൂസാനെ കുറിച്ച് പറയാണ് കണ്ടോ, ഭ്രാന്തൻ. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഖാല റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി വമാ ബൈനഹുമാ ഇൻ കുൻതും താഖിലൂൻ. റബ്ബുൽ ആലമീൻ ആരാ? റബ്ബുൽ മശ്രിഖ് വറബ്ബുൽ മഗ്രിബ്, പശ്ചിമദേശത്തിൻ്റെയും പൗരസ്ത്യ ദേശത്തിൻ്റെയും റബ്ബ് ആരാണോ അവനാണ്. വമാ ബൈനഹുമാ, അവക്കിടയിലുള്ളതിൻ്റെയും ഇൻ കുൻതും താഖിലൂൻ, തലച്ചോറുണ്ട് എങ്കിൽ കേട്ടോളി എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന് മുമ്പിൽ പറഞ്ഞത്. അപ്പോൾ ഫിർഔൻ താൻ റബ്ബാണെന്ന് വാദിച്ച് അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ നിഷേധിക്കുവാനും അത് തനിക്ക് സ്ഥാപിക്കുവാനും പെടാപാടുപെട്ട ഒരു ദുഷ്ടഭരണാധികാരിയാണ്. പക്ഷേ ഫിർഔൻ്റെ ആ മേഘഗർജനം കേവലം ഉപരിപ്ലവമായിരുന്നു. അവൻ്റെ ഉള്ളിൽ തന്നെയും റബ്ബ് ആരാണ് എന്നുള്ളത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനോട് പറയുന്നുണ്ട്, ലഖദ് അലിംത മാ അൻസല ഹൗലായി ഇല്ലാ റബ്ബുസ് സമാവാതി വൽ അർദി ബസായിർ വ ഇന്നി ലഅദുന്നുക യാ ഫിർഔനു മസ്ബൂറ. എന്താ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് ഫിർഔൻ പറയാണ്, ലഖദ് അലിംത, ഫിർഔൻ നീ മനസ്സിലാക്കിയിട്ടുണ്ട്, മാ അൻസല ഹൗലായി, എൻ്റെ ഈ ദൃഷ്ടാന്തങ്ങളെ അവതരിപ്പിച്ചിട്ടില്ല, ഇല്ലാ റബ്ബു സമാവാതി വൽ അർദ്, വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബല്ലാതെ, ബസായിർ, കണ്ണു തുറപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങളായിട്ടാണ് വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ് ഈ ദൃഷ്ടാന്തങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. വ ഇന്നി ലഅദുന്നുക യാ ഫിർഔനു മസ്ബൂറ, ഫിർഔൻ നീ ശാപമേറ്റുവാങ്ങിയവരുടെ കൂട്ടത്തിലായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്. അപ്പോൾ ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് 9 ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു നൽകിയിരുന്നു. തിസ്അ ആയാത്ത്, 9 ദൃഷ്ടാന്തങ്ങൾ. ആ ദൃഷ്ടാന്തങ്ങൾ നൽകിയത് ആരാണ്? അത് റബ്ബുസ്സമാവാതി വൽ അർദാണ്, വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ്.
ഫിർഔൻ തൊള്ളോണ്ട് പറയണത് എന്താ? അങ്ങനെ ഒരു റബ്ബില്ല, ഞാനാണ് റബ്ബ് എന്നാണ്. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ലഖദ് അലിംത്, മൂസ ഫിർഔൻ നീ മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ദൃഷ്ടാന്തങ്ങൾ നൽകിയത് ആരാണ്? വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ്. ഈ ദൃഷ്ടാന്തങ്ങൾ അത് ബസായിർ, കണ്ണ് തുറപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്. ഏതാ 9 ദൃഷ്ടാന്തങ്ങൾ? ഏതാ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വടി, പിന്നെ ഒന്ന് കൈ പാർശ്വത്തിൽ വെച്ചാൽ അത് വെള്ളയായി വെളുത്ത് തിളങ്ങുന്നത്. അതേപോലെ ഇസ്രായേലിയർക്കുണ്ടായ ചില പരീക്ഷണങ്ങൾ, അവർക്ക് പിന്നെ കാലക്കെടുതികളുണ്ടായി, അതേപോലെ തന്നെ പിന്നെ വരൾച്ച ഉണ്ടായി. അതേപോലെ ഫർസൽന അലൈഹിം തൂഫാന വൽ ജറാദ വൽ ഖുമ്മല വദ്ദഫാദിഅ വദ്ദം ആയാത്തിൻ മുഫസ്സലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പേന്, തവള, രക്തം, അതേപോലെ തന്നെ ജറാദ്, വെട്ടുകിളി തുടങ്ങിയ ദൃഷ്ടാന്തങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്രായേലിയരിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ 9 ദൃഷ്ടാന്തങ്ങൾ. ആ ദൃഷ്ടാന്തങ്ങൾ അത് അവതരിപ്പിച്ചത് അള്ളയാണ്, റബ്ബാണ്, വാനങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാണ് എന്ന് മൂസ ഫിർഔൻ നീ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. പക്ഷേ ഉപരിപ്ലവമായ ഗോഷ്ഠികളാണ് ഫിർഔൻ്റേത്. ഫിർഔൻ അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിനെ നിഷേധിച്ചു, അത് തനിക്കാണ് എന്നുള്ളത് ശബ്ദിച്ചു. പക്ഷേ അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നില്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉള്ളതെന്താ? അത് അവനറിയാം അള്ളാഹുവാണ് റബ്ബ് എന്നത്. പക്ഷേ താൻ റബ്ബാണ് എന്ന് ജൽപ്പിക്കുകയാണ് ഫിർഔൻ ചെയ്തത്.